കണ്ണൂർ പാനൂരിൽ സി പി എം പ്രവർത്തകൻ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചതിന് പിന്നാലെ സി പി എം നേതാക്കൾ വീട് സന്ദർശിച്ചത് വാർത്തയായിരുന്നു. ഇപ്പോഴിതാ സി പി എം നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്ന് തുറന്നടിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് rahul mamkootathil രംഗത്തെത്തിയിരിക്കുകയാണ്. സിയാദിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്നും സിയാദിനെ കൊന്നത് കോൺഗ്രസ് പ്രവർത്തകരാണ് എന്ന തരത്തിൽ സി പി എം നടത്തിയ വ്യാജ പ്രചരണങ്ങൾ കോടതി വിധിയോടെ പൊളിഞ്ഞത് ഓർമ്മയില്ലേ എന്നും രാഹുൽ പറയുന്നു. നിങ്ങൾ എത്ര രക്തസാക്ഷികളെ ഉണ്ടാക്കിയെടുത്തു എന്നും നിർത്താറായില്ലേ നിങ്ങളുടെ കള്ളത്തരങ്ങളെന്നും രാഹുൽ ചോദിക്കുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഓർമ്മയില്ലേ സിയാദ് കൊലപാതകം? എന്തിനു കൊന്നു കോൺഗ്രസുകാരെ ഞങ്ങളുടെ നേതാവായ സിയാദിനെ എന്ന് പറഞ്ഞ് പിണറായിയും കോടിയേരിയും തൊട്ട് തുക്കട ഡിവൈഎഫ്ഐ നേതാക്കൾ വരെ കരഞ്ഞു നടന്നത്. സിയാദിനെ കൊന്നവനെന്ന് ചാപ്പകുത്തി കോൺഗ്രസിന്റെ നഗരസഭാ കൗൺസിലർ നിസാം കാവലിനെ ക്രൂശിച്ചത് ഓർമ്മയില്ലേ? കൊലയാളി എന്ന് പറഞ്ഞ് നിസാമിന്റെ വീട് അടിച്ചു തകർന്നത് ഓർമ്മയില്ലേ? ആ കേസിന്റെ പേരിൽ സി പി എം നടത്തിയ ഹർത്താൽ ഓർമ്മയില്ലേ? ആ കേസിൽ പിണറായി പോലീസ് നിസാമിനെ അറസ്റ്റ് ചെയ്തതും ഓർമ്മയിലില്ലേ? ആ കേസിൽ ഇന്ന് നിസാമിനെ കോടതി നിരപരാധിയെന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. മാത്രമല്ല, ആ കേസ് രാഷ്ട്രീയ കൊലപാതകമല്ല എന്നുകൂടി കോടതി കണ്ടെത്തിയിരിക്കുന്നു. സി പി എംകാരെ നിങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ എത്ര നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിച്ചിട്ടുണ്ട്? സി പി എംകാരെ നിങ്ങൾ ഇങ്ങനെ എത്ര രക്തസാക്ഷികളെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്? നിർത്താറായില്ലേ നിങ്ങളുടെ ഈ കള്ളത്തരങ്ങളെന്നും രാഹുൽ ചോദിക്കുന്നു.